സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. എല്ലാവരുടെയും വാഴ കൃഷി എങ്ങനെ പോകുന്നു? അടിപൊളിയായിട്ട് പോകുന്നല്ലേ? ഉണക്ക സമയമാണ്. നേന്ത്രവാഴയെ സംബന്ധിച്ച് നന്നായിട്ട് സംരക്ഷിക്കേണ്ട, ഒരുപാട് ശ്രദ്ധ കൊടുക്കേണ്ട ഒരു സമയമാണ് ഈ ഉണക്കുകാലം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ അതാ ഇതേപോലെ ഒടിഞ്ഞു വീണാ കിടക്കും. അപ്പം നേന്ത്രവാഴ കർഷകരെ ഏറ്റവും കൂടുതൽ അലട്ടുന്ന ഒരു പ്രശ്നം, ഫോട്ടോ ഉൾപ്പെടെ കഴിഞ്ഞ ദിവസം ഒരു ചങ്ങാതി എനിക്ക് മെസ്സേജ് അയച്ചു, ഇങ്ങനെ വാഴയ്ക്ക് സംഭവിച്ചിട്ടുണ്ട്, എന്താണ് ഇതിന് പരിഹാരം, അപ്പോൾ ഇങ്ങനെയൊക്കെ വാഴയ്ക്ക് സംഭവിക്കുമോ, ഇതിനെന്ത് മരുന്നാണ് ഉപയോഗിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരാൾ ഒരു മെസ്സേജ് അയച്ചു. നല്ലൊരു കർഷകനാണ്, ജൈവവളങ്ങളൊക്കെ ഉപയോഗിച്ച് കൃഷി ചെയ്യാൻ താല്പര്യ, ഭൂമിയൊക്കെ അറിഞ്ഞ് കൃഷി ചെയ്യാനും മണ്ണിനെ സ്നേഹിക്കാനും താല്പര്യമുള്ള നല്ലൊരു കർഷകനാണ്. പക്ഷേ അയാളുടെ വാഴയ്ക്ക് സംഭവിച്ചത് എന്താണെന്നാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. അപ്പം ശ്രദ്ധിച്ച് എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണം. ഓണത്തിനൊക്കെ വലിയ കായ്ക്കുലകൾ മാർക്കറ്റിൽ എത്തിക്കണമെങ്കിൽ നമ്മൾ ഒരുപാട് ഉത്തരവാദിത്തം കാണിച്ചേ പറ്റൂ. അപ്പം അതിന് വേണ്ടിയിട്ടുള്ളൊരു കാര്യമാണ്. ഈ സൈഡിലായിട്ടൊരു വീഡിയോ പ്ലേ ആവുന്നുണ്ട്, അതിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഐറ്റം എന്താണെന്ന്. തടപ്പുഴുവിൻ്റെ ആക്രമണമാണ്. നേന്ത്രവാഴ കർഷകരെ സംബന്ധിച്ച് ഇന്ന് കേരളത്തിലുള്ള മറ്റ് വാഴകളിലും ഇത് ബാധിക്കാറുണ്ട്. നാടൻ വാഴകളിലും ഇപ്പോൾ തടപ്പുഴു ബാധിക്കുന്നതായിട്ട് കാണപ്പെടുന്നുണ്ട്. അപ്പം നേന്ത്രവാഴ കർഷകരെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു പ്രശ്നമാണ് തടപ്പുഴു. കണ്ടില്ലേ വാഴക്കുല ഒടിഞ്ഞു വീണ് കിടക്കുന്നത്? വാഴ കുലച്ച് രണ്ടാമത്തെ മാസമാണ് ഇത് ഒടിഞ്ഞു വീണേക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു മൂന്നാമത്തെ മാസത്തിലാണ് വാഴക്കായ നന്നായിട്ട് പരുത്തെന്ന് പറഞ്ഞാൽ നല്ല സ്ട്രോങ് ആവുകയും നല്ല തൂക്കം വയ്ക്കുകയും നിറം വയ്ക്കുകയും ആൾക്കാർക്ക് കണ്ടാൽ ഇഷ്ടപ്പെടുന്ന തരത്തിലേക്കായി മാറുകയും ചെയ്യുന്നത്. ആ സമയമാകുമ്പോൾ ഒടിഞ്ഞു വീണേക്കെയാണ്. അപ്പോഴെന്താ അതിന് പ്രശ്നം എന്ന് നമ്മൾ ചിന്തിക്കും. ചിന്തിച്ച് എല്ലാ വാഴകളുടെ മൂട്ടിലും ചെന്ന് നോക്കുമ്പോഴാണ് എല്ലാ വാഴകളിലും ഈ പ്രശ്നമുണ്ടെന്ന് മനസ്സിലാവുന്നത്. അപ്പോഴും നമ്മൾ പൈസ പോയി എന്ന് പരിതപിച്ചിട്ട് ഒരു കാര്യമില്ല. നമ്മൾ നേരത്തെ തന്നെ ഇതിനെക്കുറിച്ച് വളരെ വിജിലൻ്റ് ആയിരിക്കണം. വാഴയുടെ പിണ്ടി ഉറച്ചു വരുന്ന സമയത്താണ് തടപ്പുഴുവിൻ്റെ ആക്രമണം വരുന്നത്. ഇത് പുഴുവായിട്ട് വന്നല്ല ആക്രമിക്കുന്നത്, ഇതൊരു വണ്ടാണ്. വണ്ട് ഈ പോളകൾക്കിടയിൽ മുട്ടയിടുകയും ആ കുഞ്ഞുങ്ങൾ അവിടെ വിരിഞ്ഞ് പുഴുവിൻ്റെ ആഹാരം നിങ്ങൾക്കറിയാലോ, വാഴ മറ്റുള്ള ഇലകളെ ബാധിക്കുന്ന പുഴുക്കളെ കാണുമ്പോഴറിയാം. ഒരു ദിവസം കൊണ്ട് ഒരു പുഴു ഒരു പകുതി വാഴയിലേക്ക് തിന്നും. എപ്പോഴാണ് ഇത് തിന്നുന്നതെന്ന് വെച്ചാൽ നമുക്കറിയത്തില്ല. ഇതിനെ കാണണമെങ്കിൽ രാവിലെയും വൈകുന്നേരങ്ങളിലോ വാഴയുടെ ചുവട്ടിൽ ചെല്ലുകയാണെങ്കിൽ ഇലയുടെ അടിയിലിരുന്ന് പതുക്കെ പതുക്കെ ഇങ്ങനെ ഭക്ഷിക്കുന്ന കാണാം. വെയിലുള്ളപ്പോഴും ഈ പുഴുവുണ്ട്, അത് വാഴയുടെ പോളയ്ക്കുള്ളിൽ ഇറങ്ങിയിരിക്കുകയാണ്. തടപ്പുഴു ഇങ്ങനെയല്ല, അതിനെയൊക്കെ നമുക്ക് നീക്കാം. അത് വളരെ പ്രശ്നമുള്ള ഒരു കാര്യമല്ല. കീടനാശിനി അടിക്കുകയാണെങ്കിൽ ഇലയെ ബാധിക്കുന്ന പുഴു പെട്ടെന്ന് തന്നെ നശിക്കും. തടപ്പുഴുവിനെ സംബന്ധിച്ച് അതങ്ങനെയല്ല. പോളകൾക്കിടയിൽ മാതൃവണ്ട് മുട്ടയിടുകയും ആയിരക്കണക്കിന് പുഴുക്കൾ ഒരേ സമയം വാഴയെ ആക്രമിക്കുകയും ചെയ്യും. അതാണ് ഈ തടപ്പുഴുവിൻ്റെ പ്രത്യേകത. അപ്പോൾ പോളകളിലൊക്കെ ചെറിയ ദ്വാരങ്ങൾ, ആ ദ്വാരങ്ങളിലൂടെ കൊഴുത്ത ദ്രാവകം പുറത്തേക്ക് വരുന്നത് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം, തടപ്പുഴുവിൻ്റെ ആക്രമണം ഉണ്ടായേക്കാം. അതുമാത്രമല്ല, ചകിരി പോലെ കാണപ്പെടുന്ന ദ്വാരങ്ങൾ, ചകിരി പോലെ കാണപ്പെടുന്നതെന്ന് പറഞ്ഞാൽ ദ്വാരങ്ങൾ, ഈ നാരുകൾ, ദ്വാരങ്ങളുടെ സൈഡിലൊക്കെ നിരവധി നാരുകൾ പ്രത്യക്ഷപ്പെടും. എന്താ ഈ നാര്? അതായത് പോള ഉള്ള സമയത്ത് അവിടെ മുട്ടയിടുകയും പോള കരിഞ്ഞു പോയപ്പോൾ ഈ പുഴുക്കൾ ആ ഭാഗം തിന്നത് വ്യക്തമായിട്ട് നമ്മൾ കാണുകയും ചെയ്യുന്നതാണ് ആ നാരുകൾ പോലെ. തടപ്പുഴു എന്നാണ് പേരെങ്കിലും ഇത് ആക്രമണം നടത്തുന്നത് പുറം തടകളിലല്ല, വാഴയുടെ നട്ടെല്ലായിട്ടുള്ള വാഴപ്പിണ്ടിയിലാണ്. നമ്മളൊക്കെ തോരൻ വച്ച് കഴിക്കുന്ന സാധനം, ആ വെളുത്ത സാധനം. അതിലൂടെയാണ് വലിയ കുലകൾക്ക് വേണ്ടിയിട്ട് വാഴ ആഹാരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കൊണ്ടുപോകുന്ന വാഴയുടെ കരുത്ത് ഈ പിണ്ടിയായിട്ടുള്ള നട്ടെല്ലാണ്, അതിനെയാണ് ആക്രമിക്കുന്നത്. അത് നല്ല പോഷക ഗുണമുള്ളതാണെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ അതിനെ ആക്രമിച്ച് ആക്രമിച്ച് അതിൻ്റെ നീരുകൾ, വാഴ വലിച്ചെടുക്കുന്ന ആഹാരങ്ങൾ എല്ലാം ഈ തടപ്പുഴു കഴിക്കുകയാണ് ചെയ്യുന്നത്. കഴിച്ചതിന് ശേഷം അത് വീണ്ടും പുഴുവായിട്ട് പറന്ന് അടുത്ത വാഴയിലേക്ക് പോകും. കർഷകരെ സംബന്ധിച്ച് ഇത് അറിയാൻ താമസിക്കുകയാണെങ്കിൽ നമുക്ക് വലിയ നഷ്ടം വന്നേക്കാം. അപ്പം തടപ്പുഴുവിനെക്കുറിച്ച് എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുക. അപ്പം അതിനെ തടയുന്നതിനുള്ള ഒന്ന് രണ്ട് മാർഗ്ഗങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതൊക്കെ പറയുന്നതിന് മുമ്പ് നമുക്കൂടെ ഒരു സപ്പോർട്ട് തരണം. നിങ്ങൾ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒരു കമൻറ്റും ലൈക്കും ഒക്കെ ചെയ്ത് മറ്റുള്ള കൃഷി ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഫോർവേഡ് ചെയ്ത് സ്കിപ്പൊക്കെ ചെയ്യാതെ ഒന്ന് കണ്ട് അങ്ങനെയൊക്കെ നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്യണം. അപ്പോൾ തടപ്പുഴുവിനെ തടയുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത്, തടപ്പുഴു ഉണ്ടോ ഇല്ലയോ എന്നൊന്നും നിങ്ങൾ നോക്കണ്ട. ഒരു 6-7 ഇലയൊക്കെ വരുന്ന സമയത്ത് ബാർ സോപ്പിൻ്റെ കഷ്ണങ്ങൾ ചെറിയ ചെറിയ ചെറുതായിട്ടൊരു നിലക്കടലയുടെ വലിപ്പത്തിൽ മുറിച്ചതിന് ശേഷം ഈ പോളകളിലൊന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഈ തടപ്പുഴുവിന് ചെറിയ ഒരു ഡാമേജ് ഉണ്ടാക്കുന്നതിന് ഈ രീതിയിലൂടെ നമുക്ക് സാധിക്കുന്നതാണ്. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പുഴു ബാധ ഉള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള എല്ലാ വാഴകളിലും നമ്മൾ കൊടുക്കുകയാണ്. ഇതിനൊക്കെ ഒരു 10 മിനിറ്റ് പോലും വേണ്ട, ചെറിയ കഷ്ണങ്ങളാക്കി പോളകളിൽ ഇട്ട് കൊടുക്കണം. ഭയങ്കര വീതിയും കൂടിയ സോപ്പൊന്നും വലിയ കഷ്ണങ്ങളാക്കിയൊന്നും വെച്ച് കൊടുക്കരുത്. അത് ചിലപ്പോൾ വാഴയ്ക്ക് ചെറിയ ഡാമേജൊക്കെ ഉണ്ടാക്കിയേക്കാം. പിന്നെ തടപ്പുഴു ബാധിച്ച് അല്ലെങ്കിൽ വലിയ തോട്ടങ്ങളിൽ ഒരു വാഴയൊക്കെ ബാധിച്ചെങ്കിൽ നിങ്ങൾ ആ വാഴയെ നിർത്തേണ്ട കാര്യമില്ല. അതിനെ മുറിച്ച് അതിനെ ചുട്ട് അല്ലെങ്കിൽ കുഴിച്ചു മൂടി ആ പുഴുവിനെ ഉൾപ്പെടെ നിങ്ങൾ നശിപ്പിക്കണം. ഇനി കുറേ വാഴകളിൽ നിങ്ങളിത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വാഴ മുറിച്ച് കളയാൻ നമുക്ക് പറ്റത്തില്ല, ഒരുപാട് പൈസ നമ്മൾ മുടക്കിയതാണ്. നിങ്ങൾക്കൊരു നിവർത്തിയില്ലെങ്കിൽ മാത്രം രാസ കീടനാശിനികൾ ഉപയോഗിക്കുക. അത് ലാസ്റ്റ് ഘട്ടത്തിലേ ഉപയോഗിക്കാവൂ, അല്ലാതെ ഉപയോഗിക്കരുത്. കാരണം മണ്ണിനും കഴിക്കുന്നവർക്കും എല്ലാം രാസ കീടനാശിനികൾ വളരെ ദോഷം ചെയ്യും, ക്യാൻസർ പോലുള്ള വലിയ രോഗങ്ങൾ ഉണ്ടാക്കും.
പിന്നെ തടപ്പുഴുവിനെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി വാഴപ്പോളകൾ തന്നെ മുറിച്ചെടുത്ത് അതിനകത്ത് ജൈവ കീടനാശിനികൾ ഉപയോഗിച്ചുള്ള കെണികൾ ഒരുക്കിയും തടപ്പുഴുവിനെ പ്രതിരോധിക്കാം. അതൊന്നും എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. പിന്നെ വേപ്പെണ്ണ നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്യണം. ഡൈല്യൂട്ട് ചെയ്തിട്ട് മാത്രമേ ഉപയോഗിക്കാവൂ. വേപ്പെണ്ണ വാഴയുടെ കുരുന്നിലകൾക്ക് ഡാമേജ് ഉണ്ടാക്കും. അതുകൊണ്ട് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം വാഴ പോളകളിലൂടെ ഒഴിച്ചു കൊടുക്കുന്നത് തടപ്പുഴുവിനെ പ്രതിരോധിക്കുന്നതിന് വളരെ ഉത്തമമായിട്ടുള്ള ഒരു മാർഗമാണ്. ഇതൊക്കെ അനുഭവത്തിൽ നിന്ന് പറയുകയാണ്. വേപ്പെണ്ണയുടെ വീര്യം കൂടരുത്, വാഴ ഇലയ്ക്ക് ഡാമേജ് ഉണ്ടാകും, വാഴയില കരിഞ്ഞു പോകും. കാരണം ഉള്ളിലാവുകൊണ്ട് വാഴയുടെ അകത്താവുകൊണ്ട് ആവിയും ചൂടും വേപ്പിൻ്റെ ഒരു ചൂടും കൂടെ ആകുമ്പോൾ ആ വാഴയിലകൾ വാടിപ്പോകാനും കരിഞ്ഞു പോകാനും സാധ്യതയുണ്ട്. അപ്പം വേപ്പെണ്ണ നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തേ ഉപയോഗിക്കാവൂ. അപ്പം തടപ്പുഴു വരുന്നത് വരെ ആരും കാത്തിരിക്കേണ്ട. ഇതെൻ്റെ ഒരു ഉപദേശമാണ്. ഈ വീഡിയോ നിങ്ങൾ കാണുന്ന പല ആളുകളും ഇത് ശ്രദ്ധിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കുല വെട്ടാൻ നേരം ഇതൊരനുഭവം ഉണ്ടാവും. വാഴയുടെ ഒരു ശക്തി കുറയും, വാഴകളിൽ ദ്വാരങ്ങൾ പ്രത്യക്ഷപ്പെടും. തുമ്മന പൊങ്ങിക്കൊണ്ടിരുന്ന വാഴ പെട്ടെന്ന് തന്നെ അങ്ങ് അണയുന്നത് പോലെയാവും, വളർച്ച കുറയുന്നത് പോലെയാവും. വാഴയുടെ ആകൃതി വ്യത്യാസം വരും. ഒരു പൂക്കുറ്റി പോലെ നിൽക്കേണ്ട വാഴ ഒരു തൂണ് പോലെയാവും. I mean മേളിലും താഴെയെല്ലാം ഒരേ വണ്ണത്തിലാവും. വാഴ ഒരിക്കലും മേലും താഴെയും ഒരേ വണ്ണം ആവരുത്. താഴെ നല്ല കനവും, അതായത് ഒരു പനയുടെ കുഞ്ഞ്, ഒരു പനം തൈ എങ്ങനെയാണോ നിൽക്കുന്നത്, ചെറിയ പനകളുണ്ടല്ലോ നമ്മൾ പാലക്കാടൊക്കെ കാണുന്ന, അപ്പോൾ ആ പനം തൈ എങ്ങനെ നിൽക്കും? അടിഭാഗം വീതി കൂടിയും മേലോട്ട് കൂർത്തു കൂർത്തും വരും. അതേപോലെ ആയിരിക്കണം നല്ല ആരോഗ്യമുള്ളൊരു വാഴ നിൽക്കേണ്ടത്. അപ്പം തടപ്പുഴുവിനെ പ്രതിരോധിക്കുന്നതിന് വിപണിയിൽ നിരവധി മരുന്നുകൾ ലഭ്യമാണ്. അത് ഏതെങ്കിലുമൊക്കെ മേടിച്ചടിക്കണം. അതിനേക്കാൾ ഉപരിയായിട്ട് ചപ്പ് ചവറുകൾ നമ്മുടെ പുരയിടങ്ങളിൽ വാഴത്തോട്ടങ്ങളിൽ കൂടിക്കിടക്കാൻ ആരും അനുവദിക്കരുത്. എല്ലാ ദിവസവും നമ്മൾ വാഴയുടെ അടുത്ത് ചെന്ന് നോക്കണം. കുറുനാമ്പ് രോഗം വന്നിട്ടുണ്ടോ, തടപ്പുഴുവുണ്ടോ, അങ്ങനെയെല്ലാം നോക്കണം. ഒരു വാഴയ്ക്കൊക്കെയാണ് ബാധിച്ചേക്കുന്നത്. നിങ്ങൾ ഒരുപാട് വാഴയും നട്ടിട്ടുണ്ടെങ്കിൽ ആ വാഴയങ്ങ് ഒഴിവാക്കാം. അതേ കണക്ക് ഇല മഞ്ഞളിപ്പ്, വൈറസ് രോഗങ്ങൾ, നിരവധി വൈറസ് രോഗങ്ങൾ വാഴയ്ക്ക് പിടിപെടും. വാഴ കൈകൾ തങ്ങളിൽ തട്ടിയിട്ടുണ്ടോയെന്ന് നോക്കണം. രോഗമുള്ള വാഴ കൈകൾ തങ്ങളിൽ തട്ടിയിട്ടുണ്ടെങ്കിൽ രോഗം പടരാൻ സാധ്യതയുണ്ട്. ഇല മഞ്ഞളിപ്പ്, ഇല കരിച്ചിൽ ഇതൊക്കെ ഉണ്ടാവാം. അതൊക്കെ വൈറസ് രോഗങ്ങളിലൂടെ ഉണ്ടാവാം. ബാക്ടീരിയ രോഗങ്ങളുണ്ട്. ഇപ്പോൾ പൊതുവെ ചൂട് കൂടിയതായതുകൊണ്ട് ആൾക്കാർ യൂറിയ പോലുള്ള ചൂട് കൂടിയ വളങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഇല കരിച്ചിലുണ്ടാകും. അപ്പം നന്നായിട്ട് നനയ്ക്കുകയാണ് ഇതിനൊക്കെയുള്ള ഏക പ്രതിവിധി.
അപ്പം വാഴയുടെ എല്ലാ രോഗങ്ങളും തടയുന്നതിനുള്ള നമുക്ക് ചെയ്യാൻ പറ്റുന്ന, യാതൊരു കീടനാശിനിയും ഉപയോഗിക്കാതെ ചെയ്യാൻ പറ്റുന്ന ഏക മാർഗ്ഗം എന്ന് പറയുന്നത് വാഴയ്ക്ക് എല്ലാ തരത്തിലുള്ള പോഷകങ്ങളും കൊടുത്ത് നല്ല ആരോഗ്യത്തോടെ വളർത്തുക. അങ്ങനെയാണെങ്കിൽ ഒരു തരത്തിലുള്ള കീടങ്ങളും അതിനെ ആക്രമിക്കത്തില്ല. നല്ല ആരോഗ്യമുള്ളൊരു വാഴയെ ഒരു തരത്തിലുള്ള കീടങ്ങളും ആക്രമിക്കാത്തതിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ ആക്രമിക്കുന്ന കീടങ്ങളുടെ ദഹന വ്യവസ്ഥ തകരാറിലാവുകയും കീടങ്ങൾ നശിക്കുകയും ചെയ്യും. അപ്പോൾ പോഷകക്കുറവുള്ള വാഴകളിലാണ് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെയുള്ള കീടങ്ങൾ ആക്രമിക്കുന്നത്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചോളണം. ഞാൻ പറയുന്ന കാര്യങ്ങൾ മറന്നു പോകരുത്, അല്ലെങ്കിൽ മാറിപ്പോകരുത്. ഇതിന് അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് പറയുന്നത്. ഇലകളിൽ നല്ല പച്ചനിറമൊന്നുമില്ലാത്തൊരു മഗ്നീഷ്യം സൾഫേറ്റ് അടിച്ചു കൊടുക്കണം. അപ്പോൾ ഇനി തടപ്പുഴുവിനെ തടയുന്നതിന് വേണ്ടിയിട്ടൊരു ചിലവ് കുറഞ്ഞ ഒരു ജൈവ കീടനാശിനി നമുക്കുണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെയെന്ന് പറയാം. അല്പം വേപ്പെണ്ണ നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തത്, അല്പം സോപ്പ്, തുരിശൊക്കെ ആൾക്കാർ ഡൈല്യൂട്ട് ചെയ്ത് ചേർക്കാറുണ്ട്. കോപ്പർ സൾഫേറ്റ് തുരിശ് നിങ്ങൾക്കറിയാം, റബ്ബർ മരത്തിലൊക്കെ അടിക്കുന്ന നീല കളർ, അത് നല്ല ഒരു കുമിൾനാശിനിയാണ്. അപ്പോൾ അതൊക്കെ ആൾക്കാർ ഡൈല്യൂട്ട് ചെയ്ത് ഉപയോഗിക്കാറുണ്ട്, അതൊക്കെ ഫലപ്രദമാണ്. അപ്പോൾ അത് കിട്ടുന്നവർ അത് ഉപയോഗിക്കുക. വേപ്പെണ്ണ ഇല്ലാത്തവർ വെളിച്ചെണ്ണ എടുത്താലും മതി അല്പം. വെളിച്ചെണ്ണ എന്ന് പറയുന്നത് നല്ല ഒന്നാം തരം ഒരു അണുനാശിനിയാണ്, പലർക്കും അതറിയത്തില്ല. പിന്നെ നേർപ്പിച്ച പേസ്റ്റ്, ലായനി അങ്ങനെയൊക്കെ ആൾക്കാർ എടുക്കാറുണ്ട്. വേപ്പിൻ പിണ്ണാക്ക് വെള്ളത്തിൽ കലക്കിയത്. അപ്പോൾ എല്ലാം കൂടെയൊക്കെ ചേർത്തിട്ട് നമ്മുടെ വാഴയുടെ കവിളുകളിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത് പതിയെ പതിയെ താഴോട്ട് ആ വാഴപ്പോളയിൽ ഇറങ്ങുകയും തടപ്പുഴുവിനെ ഫലപ്രദമായിട്ട് ചെറുക്കുകയും തടയുകയും പ്രതിരോധിക്കുകയും ഒക്കെ ചെയ്യും. അപ്പം ഒരു 10-12 ഇലയൊക്കെ ആയി കാണും നിങ്ങളുടെ വാഴ. അപ്പോൾ ഈ സമയത്ത് എല്ലാ വാഴകളിലും പറ്റുന്ന തരത്തിൽ തടകളിലൊക്കെ ഒന്ന് തളിച്ചു കൊടുക്കുകയാണെങ്കിൽ, എല്ലാം ഡൈല്യൂട്ട് ചെയ്തേ ഉപയോഗിക്കാവൂ. വേപ്പെണ്ണയൊക്കെ ഡൈല്യൂട്ട് ചെയ്യാതെ ഉപയോഗിക്കരുത്. അപ്പോൾ എല്ലാം അങ്ങനെയൊക്കെ ഒന്ന് എടുത്ത് വാഴയുടെ തടകളിലൊക്കെ ഒന്ന് തളിച്ചു കൊടുക്കുകയാണെങ്കിൽ തടപ്പുഴുവിനെ മാത്രമല്ല പലതരത്തിലുള്ള വാഴകളെ ബാധിക്കുന്ന കീടങ്ങളെയും നമുക്ക് തടയാം. അപ്പം നമ്മൾ പ്രധാനമായിട്ടും തടപ്പുഴുവിന് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്, അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊരു കാര്യമാണെന്ന് ഡിസ്കസ് ചെയ്തെങ്കിലും വാഴയ്ക്ക് നല്ല ആരോഗ്യത്തിനും ഒക്കെ പലതരത്തിലുള്ള രോഗബാധകളെ ഒഴിവാക്കണം. അപ്പം അങ്ങനെയുള്ള മിക്ക രോഗബാധകളെയും ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ മരുന്ന് രോഗമുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ തളിച്ചു കൊടുക്കാം. അപ്പോൾ പിന്നെ നമ്മുടെ വാഴ നല്ല സ്ട്രോങ് ആയിട്ട് വളർന്നോളും. കീടങ്ങൾ ആക്രമിക്കുകയാണെങ്കിൽ അതിനെല്ലാം ഒന്ന് ചെറുത്തോളും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെന്നാണ് വിചാരിക്കുന്നത്. നമുക്കറിഞ്ഞൂടാത്ത കാര്യങ്ങൾ പിന്നെ നമ്മളെ വളപ്രയോഗങ്ങൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കമൻറ്റുകൾ ഒന്ന് അടയാളപ്പെടുത്തുക. Thank you.